അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പൊ നമ്മളിപ്പോ എവിടെയുള്ളത്?
ഇത് നോക്കില്ലേ?
റോട്ടിൽ. ഏത് റോട്ടിൽ? ലക്ഷദ്വീപിലല്ലേ? എവിടെ വെച്ചാ കാറിൽ അറിയും. എവിടെ സ്ഥലപ്പേര് പറയാ? ലക്ഷദ്വീപ് അല്ലേ?
ആ, ലക്ഷദ്വീപ്.
അപ്പൊ നമ്മൾ ലക്ഷദ്വീപിലെ ആദ്യത്തെ ദിവസമാണ്.
ലക്ഷദ്വീപത്തെ.
പക്ഷെ നമ്മളൊരു മൂന്നാമത്തെ എപ്പിസോഡായിട്ടാണ് ഷൂട്ട് ചെയ്യണത്. അപ്പൊ ലോക്കൽ വിസിറ്റ് ആണ്. നേരെ ലക്ഷദ്വീപിലെ ഗോൾഡൻ ജൂബിലി മ്യൂസിയത്തിലാണുള്ളത്. സെറ്റല്ലേ?
പേരെന്താ? പേര് പറ.
ഫാത്തിമ.
ആ, ഇത് എങ്ങനെ ഉണ്ട് ഞങ്ങളെ നാട്ടിലത്തെ ഈദ് എങ്ങനെ ഉണ്ട്? ലക്ഷദ്വീപത്തെ പെരുന്നാൾ എങ്ങനെയുണ്ട്?
പറഞ്ഞെടുക്ക്.
അത്ര രസമല്ല, അത്ര രസമൊന്നും ഉണ്ടാവില്ല. പാർക്കിലൊന്നും ഇല്ലല്ലോ ഇവിടെ.
എന്താ? ഓക്കെ, ചായയും വെള്ളവും ഉണ്ട്.
ഈ ഇതാണ്ട ഈ ഫ്രണ്ടിൽ വെച്ചാണ്ട് പായക്കപ്പലൊക്കെ നമ്മൾ ഹജ്ജിനൊക്കെ യാത്ര ചെയ്യില്ലേ, ആ സമയത്ത് അവിടെ നിന്ന് പൊളിഞ്ഞു പോയ ഒരു സാധനം.
ആ ആ
ഇതിന്റെ നമ്മളെ ഈ യുദ്ധ നമ്മളെ ഇതിലൊക്കെ ഉപയോഗിക്കുന്നില്ലേ പീരങ്കി പോലത്തെ ഈ സാധനം നമ്മൾ അമ്മേനി എന്നൊരു ദ്വീപിൽ അവിടെ നിന്ന് കൊണ്ടുവന്ന പീരങ്കി ആറെന്ന് പറയും.
അവിടുന്ന് കൊണ്ടുവന്നാണ്. ഇതിന്റെ പേരെന്താണ്?
ഇതിന്റെ പേര് പീരങ്കി. പീരങ്കിന്റെ ഒരു പാർട്സ് ഇത് മൊത്തത്തിലില്ല, അതിന്റെ ഒരു പീസ് മാത്രമേ ഉള്ളൂ, കൂടുതൽ ബാക്കിയൊന്നും ഉണ്ടാവില്ല.
ശരി, ഇതാണ്.
ഇതാണ് ഗോൾഡൻ ജൂബിലി മ്യൂസിയം.
വിവരിക്കൂ.
വരിക, അകത്തെത്താം, നമുക്ക് വരിക. അത് ഇവരെ കഴിഞ്ഞിട്ട് നമുക്ക് ആ ഭാഗങ്ങളൊക്കെ ചുറ്റിടുക. ഇവിടെ ഒന്ന് പേര്
ശരി, ഷഫീഖ്. എല്ലാവരും ഇതാണോ?
എത്ര ടോട്ടൽ പേര്?
7 പേര്.
ഇത് അറിയാലോ, നമ്മളെ അരിയൊക്കെ ഉപയോഗിച്ച പത്തായം.
മഞ്ച, പത്തായം, പത്തായം, മഞ്ച അല്ലേ?
പത്തായം, ഞങ്ങൾ പത്തായം എന്ന് പറയും. നിങ്ങൾ മഞ്ച എന്ന് പറയും, ഞങ്ങൾ പത്തായം എന്ന് പറയും. അരിയൊക്കെ സൂക്ഷിച്ച് പണ്ട് കാലത്ത് അറക്കൽ ബീവിയായിരുന്നു ലക്ഷദ്വീപിന്റെ ഭരണം നടത്തുന്നത്, അറക്കൽ ബീവി.
ആ ആ
അപ്പൊ നമ്മളെ ഈ കാണുന്നൊക്കെ പായോടങ്ങൾ ഒരു മാസങ്ങൾ യാത്ര ചെയ്യായിരുന്നു വൻകരയിൽ നമ്മളെത്തിയത്.
ആ
നമ്മളെ ഇവിടെ ഉണ്ടല്ലോ മുനമ്പം കണ്ണൂരിലായിരുന്നു നമ്മൾ സാധനങ്ങളൊക്കെ എത്തി.
ആ ലക്ഷദ്വീപിൽ അവിടെ ഉണ്ടായിരുന്നത്
നമ്മളെ എന്ന് പറഞ്ഞാൽ ചകിരിയൊക്കെ തിരിച്ചുള്ള കയറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ടുള്ള ഉപകരണങ്ങളൊക്കെ നമ്മൾ കണ്ണൂർ പോർട്ടിലായിരുന്നു എത്തിച്ചിരുന്നത്.
ആദ്യം എത്തിച്ചിരുന്നു.
അവിടെ നിന്നാണ് നമ്മൾ ധാന്യങ്ങൾ, നമ്മൾ അരിയും സാധനങ്ങളൊക്കെ പലചരക്ക് സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് ഒരു മാസങ്ങളോളം കാറ്റിൻ്റെ ദിശ നോക്കിയായിരുന്നു പായക്കപ്പൽ ഓടിച്ചുകൊണ്ട് വന്നത്. നമ്മളന്നൊക്കെ കാറ്റായിരുന്നു. എന്ന് പറഞ്ഞാൽ ദ്വീപിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് പണ്ട് കാലങ്ങൾ മെഷീനുള്ള മോട്ടോർ ഘടിപ്പിച്ച എഞ്ചിനൊന്നും ഉണ്ടായിരുന്നില്ല.
പായക്കപ്പലുകളുടെ
പായക്കപ്പൽ ഓരോ ഓടം എന്ന് പറയുന്ന വലിയ ഓടങ്ങളെന്ന് പറയുന്ന നമ്മളതിന് ഓരോ മാൽമി എന്ന് പറയുന്ന ആളുകളുണ്ട്, പഴയ പഴയ ആളുകൾ. അവരെ ഓരോ സ്ഥലത്തു നിന്നും ഓരോ 5 അങ്ങനെ ഓടങ്ങൾ പുറപ്പെട്ടു പോകും. കാറ്റിനനുസരിച്ച് ഒരു മാസത്തോളം യാത്ര ചെയ്ത് വൻകരയിലെത്തി അവിടെ നിന്ന് അവർക്കുള്ളത് കൊടുത്ത് നമ്മൾക്കുള്ളത് വാങ്ങിച്ച് നമ്മളെന്നിട്ട് അവർക്ക് 2% നികുതി കൊടുക്കണം.
ബാർട്ടർ സിസ്റ്റം.
ബീവിക്ക് നികുതി കൊടുത്ത് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ദ്വീപിൽ കൊണ്ടുപോകും. അങ്ങനെയായിരുന്നു ഇവിടെ സിസ്റ്റം. നമ്മളെ ഈ സാധനങ്ങളൊക്കെ
Chini jar with koi and protection figures.
ആഹാര സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ശേഖരിച്ച് വെക്കാൻ വേണ്ടി.
100 വർഷം.
കാരണം ഈ പണ്ട് കാലങ്ങൾ നമ്മുടെ വീടുകളിലൊക്കെ ഈ അലി എലി എലി എലിയൊക്കെ ഉണ്ടല്ലോ, എലി അങ്ങനത്തതൊക്കെ ഉണ്ടാവില്ല.
ആ.
അപ്പൊ ശേഖരിച്ച് നമ്മൾ, കാരണം നമുക്ക് എന്ന് പറഞ്ഞാല് ഓഫ് സീസണിൽ പിന്നെ നമുക്ക് പോകാൻ പറ്റില്ല.
രക്ഷ.
May, June, July, August, September വരെ നമുക്ക് കാറ്റ് കൂടും, നമ്മളെ ദിശ ഗതി മാറും, കാറ്റിന്റെ വേഗത കൂടിയിട്ട്. അപ്പൊ നമ്മളെന്ത് ചെയ്യും? സാധനങ്ങളൊക്കെ ശേഖരിച്ച് നമ്മളെ വീടിന്റെ അകത്ത് വെക്കും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ, ഈ പോലെ പത്തായങ്ങൾ, ഇതൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയാണ്. കുറേ കാലത്തേക്ക് എപ്പോഴും ഭക്ഷണം നമുക്ക് കിട്ടൂലല്ലോ. നമുക്ക് ഐതിഹ്യങ്ങൾ പറയും, ഐതിഹ്യങ്ങൾ പറയുന്ന അങ്ങനത്തെ. ടോട്ടൽ 36 ഐലൻഡുകൾ ചേർന്നതാണ് ലക്ഷദ്വീപ് എന്ന് പറയുന്നത്. നമ്മളെ റിലീജിയൻ എന്ന് പറയുന്നത് ഫുൾ മുസ്ലിംസാണ്.
ഇവിടെ അല്ലേ?
കണ്ണൂരാണ്. കണ്ണൂർ നമ്മളെ ബേസിക് മൊത്തം കണ്ണൂരാണ് വരിക. ഈ ഞാൻ പറയാം, അറക്കൽ ബീബി ഭരിക്കുന്ന സമയത്തെല്ലാം സിസ്റ്റമൊക്കെ കണ്ണൂരായിരിക്കും. നമ്മളെ ആചാരങ്ങളും ഒക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നൊരു 90% വരുന്നത് നമ്മളെ കണ്ണൂർ സിസ്റ്റമായിരിക്കും. മരുമക്കത്തായാണ് ഇവിടെ. പെണ്ണിൻ്റെ വീട്ടിലാണ് അന്ത്യം ഉറങ്ങുന്നത് കല്യാണം കഴിച്ചാൽ.
ഇപ്പോഴും?
അതല്ല, കണ്ണൂർ അങ്ങനെയാണല്ലോ.
ആ, അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ മുസ്ലിം ആചാരങ്ങളൊക്കെ കണ്ണൂരാണ്. കണ്ണൂർ ബേസ് അറബിയായിട്ട് സൗദിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ് നമ്മൾ കൂടുതൽ വരിക. ഇത് ഇപ്പോൾ ആൾതാമസമുള്ള നമ്മൾ 10 ദ്വീപിലാണ്. ബാക്കി ആൾതാമസം ഇല്ലാത്ത ഇപ്പോൾ ബിത്ര എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ ദ്വീപാണ്. ഏറ്റവും വടക്ക് ഭാഗത്ത് കിടക്കുന്ന ഏറ്റവും ചെറിയ ദ്വീപ്. 300 ആൾ താമസമുള്ള ഒരു 400 മീറ്ററൊക്കെ വലിപ്പമുള്ള ദ്വീപാണ് ബിത്ര എന്ന് പറയുന്നത്. ഇത് ചെത്തിലാത്തുനിന്ന് 3 കിലോമീറ്ററും 3000 ചില്ലാണ് വരുന്ന പോപ്പുലേഷനൊക്കെ വരുന്ന ഒരു ചെറിയ ഐലൻഡ്. 1 to +2 education വരെ വരുന്നു ചെത്തിലാത്ത്.
ചെത്തിലത്ത്.
കിൽത്താൻ എന്ന് പറയുന്നത് അത് സെയിം ആണ്. ഒരു 3 കിലോമീറ്റർ 3000 പോപ്പുലേഷനൊക്കെ വരുന്ന ഒരു ഐലൻഡാണ് കിൽത്താൻ എന്ന് പറയുന്നത്. കഡ്മത്ത് എന്ന് പറഞ്ഞാൽ 9 കിലോമീറ്റർ ഒരു 6000 പോപ്പുലേഷനൊക്കെ വരുന്ന ഒരു നാടാണ് കഡ്മത്ത്. ഇവിടെ ഡിഗ്രി നമ്മളെ കുട്ടികൾക്ക് പഠിക്കാൻ +2 ഒക്കെ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ ഡിഗ്രി BEd ഒക്കെ വരുന്നത് കഡ്മത്തിൽ.
കഡ്മത്തില്.
ഇവിടെ ഹോസ്റ്റൽ സൗകര്യമൊക്കെ നമുക്കുണ്ട്.
അമിനില്.
അമ്മിനി മുൻസിഫ് കോർട്ട്, കോടതിയൊക്കെയുള്ള സ്ഥലമാണ് അമ്മിനി എന്ന് പറയുന്നത്. അമ്മിനി ചെറിയ ഐലൻഡാണ്, ഒരു 3-4 കിലോമീറ്റർ ഉള്ളൂ.
പിന്നെ തിങ്കറിയും ബംഗാറിയും.
തിന്നാനും അങ്ങനെ നമ്മൾ അഗത്തിയുടെ ഭൂവുടമകളാണ്. നമ്മളടുത്താണ്, ഒരു കിലോമീറ്റർ ഒരു മണിക്കൂർ ദൂരെ നമുക്കുള്ളൂ ബോട്ടിൽ. നമ്മൾ ഇതൊക്കെ അഗത്തി ദ്വീപാര ലാൻഡായിരിക്കും ഇവിടെ വരുന്നത്.
സുഹേലി.
ബംഗാരം, തിണ്ണകര, കൽപ്പിട്ടി എന്ന് പറഞ്ഞു.
ഇവിടെ
സുഹലി എന്ന് പറയുന്നത് കവരത്തി ദ്വീപുണ്ടല്ലോ, ഇവരായിട്ട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഇല്ല, ആൾതാമസമൊന്നുമില്ല.
അവിടെ താമസമുണ്ടോ?
പക്ഷെ അവിടെ ഒരു ഫസ്റ്റ് എയ്ഡ്, അതുപോലെ നമ്മൾ ഈ പോലീസുണ്ട്, പോലീസ് ഹെഡൊക്കെ വരുന്ന ചെറിയ ഇതൊക്കെയുണ്ട്.
ആൾതാമസം വരുന്നത് ചെത്തലത്തിൽ
ആൾതാമസം ബിത്ര, ചേത്തിലാം, കിൽത്തം, കടമം, അമ്മേനി, ആന്ത്രോത്ത്, കവരത്തി, അഗത്തി, കൽപ്പേനി, മിനിക്കോയ്, 10 ദ്വീപിലാണ്.
അതിൽ മിനിക്കോയാണ് ഡിഫറെന്റ് ആയിട്ടുള്ളത് അല്ലേ?
മിനിക്കോയ് മാൽദ്വീപ്സ് പോലത്തെ, മാൽദ്വീപ്സിന്റെ ഒരു ആചാരം ഉണ്ടല്ലോ, അതുപോലെ അവരായിട്ട് കുറച്ച് ഇതുള്ള.
അവിടെ മലയാളം കുറവല്ലേ?
മലയാളം അവർ കൂടുതൽ പഠിക്കുന്ന ഹിന്ദി ആയിരിക്കും.
ഹിന്ദി.
മലയാളം കുറച്ച്.
ഇതിപ്പോ കാലിക്കറ്റിൽ നിന്നാണോ കൊച്ചിന്നാണോ?
നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ വരുന്നത് ഇവിടെ നിന്ന് ഒരു മാർഗം നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടാവും. ബാംഗ്ലൂർ ഇവിടെ ഷിപ്പ് ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്ത് വെക്കുക.
ഇതിൽ ഗോവ ഏത് സൈഡിൽ വരും?
ഗോവ ഇവിടെ ഉണ്ടാവില്ല, ഗോവ അങ്ങോട്ട് പോകണല്ലോ, മാറണം.
അല്ല, ഗോവ ഇതിൽ ഏതാണ് ഇതിൽ സറൗണ്ടിങ്സിൽ വരിക?
ഗോവ പിന്നെ കൊച്ചിന്ന് മാറിപ്പോകണം, മാംഗ്ലൂരിൽ നിന്ന് അങ്ങോട്ടാ പോവാ.
ഏകദേശം ഈ ഒരു ലെവലായിരിക്കും അല്ലേ?
മാംഗ്ലൂരിന്റെ അടുത്താണ് ഗോവ വരിക, ഇങ്ങോട്ടാ പോവാ. മനസ്സിലായോ? ഇത് ഇതാണ് മിനിക്കോയ് ദ്വീപത്തെ അവരന്ന് ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോ ഓരോ ഈ കൈപ്പണിക്കാരൊക്കെ ഉണ്ടാവില്ലേ, അതുപോലത്തെ മിനിക്കോയത്തെ ട്രഡീഷൻ അവരുണ്ടാക്കുന്ന ഒരു ഊഞ്ഞാലാണ്, ഒരു സാധനമാണിത്.
ഇത് ഹാൻഡിക്രാഫ്റ്റ് അല്ലേ?
ഹാൻഡിക്രാഫ്റ്റാണ് ഇത്. അവരെ റൈസ് ബോർഡ്, ഇത് മെയിൻ സാധനമാണ് മിനിക്കോയ് ദ്വീപില്.
ആ
നിങ്ങളവിടെ ഈ ചുണ്ടൻ വെള്ളം പോലെ നിങ്ങളെ ഇതുണ്ടല്ലോ ഒരു ആലപ്പുഴ അവിടെ വള്ളംകളി, അതുപോലെ മിനിക്കോയ് ദ്വീപിൽ ഒരു വർഷത്തിൽ അവരെ വില്ലേജുകൾ തമ്മിൽ ഒരു റൈസ് ബോട്ടിംഗ് ഉണ്ടാകും.
ആ ആ വള്ളംകളി വള്ളംകളി ആലങ്കളി.
ഇതുപോലെ തൊയച്ചിട്ടുള്ള ഒരു പരിപാടി. അതിന് ഉപയോഗിക്കുന്ന ജഹാദോണി.
ഇതിന്റെ പേരെന്താ?
ജഹാദോണി, ജഹാദോണി തോണി.
ജഹാദോളി. ജഹാദോണി. ഇതൊക്കെ എന്താണ്?
ഇതൊക്കെ ഈ നമ്മളവിടെ നിന്ന് കുറെ കപ്പലൊക്കെ പൊളിഞ്ഞ് ഓരോ സ്ഥലത്തൊക്കെ റീഫിൽ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പൊ പോയ സ്ഥലത്തൊക്കെ തിര അടിക്കുന്നതൊക്കെ കണ്ടില്ലേ?
തൊടാൻ പാടില്ല. അതെ അതെ.
ആ തിരേന്റെ ഉള്ളിലേക്ക് ഷിപ്പൊക്കെ കുറച്ച് ഷിപ്പൊക്കെ കുറെ സ്ഥലത്തൊക്കെ കയറിയിട്ടുണ്ട്.
ആ
അതിന്റെ അവശിഷ്ടമാണ് ഇതൊക്കെ.
ഓക്കെ. ഇതോ ഡ്രസ്സുകൾ?
ഇത് പഴയകാലത്ത് അവരെ നമ്മളിപ്പോ രാജാക്കന്മാരെന്ന് പറയും, നമ്മളെ എവിടെ ഉണ്ട് അവരെ ഭരണം ഉള്ള ആളുകളുണ്ടല്ലോ, അവരെ ഇതൊക്കെ ആ ഷിപ്പിൽ നിന്ന് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു.
വീണ്ടും ഭരണികൾ.
ഇത് മെയിനായിട്ട് പ്രമാണികളുണ്ടല്ലോ ഈ മിനിക്കോയ് ദ്വീപത്തെ, അവരെ ഡ്രസ്സാണ്.
ആ ലക്ഷദ്വീപിന്റെ പ്രധാനപ്പെട്ട ലാംഗ്വേജ് ജസരി ഭാഷയാണ്. മിനിക്കോയിന്റെ എന്താണ്?
മഹൽ മഹൽ
മഹൽ ഭാഷയാണ് മിനിക്കോയി ഉള്ളത്. ബാക്കി അതായത് മലയാളം കലർന്ന ഭാഷയാണ്. പിന്നെ അതായത് കണ്ണൂർക്കാരാണ് ഇവിടെ ടോട്ടൽ ജന്മനാൽ.
മലയാളം.
ഓക്കെ, അവിടുന്ന് കുടിയേറ്റം ചെയ്തതാണ് ഇങ്ങോട്ട്. അപ്പം നമ്മൾ നേരെ മ്യൂസിയം കാഴ്ചകൾ കണ്ടു. അപ്പം ഇനി നമ്മൾ നേരെ അടുത്തൊരു ഡെസ്റ്റിനേഷനിലേക്ക് പോകണം. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.